ഇത് മുത്തശ്ശി ഏത് കഥയാണ് പറയണേന്നറിയാമോ? Manikyakallu. മാണിക്യക്കല്ല് എന്താണെന്നറിയാമോ? നല്ല വെളുത്ത് നല്ല ഭംഗിയുണ്ട്. അതിങ്ങനെ തിളങ്ങും, രാത്രിയൊക്കെ ഇങ്ങനെ തിളങ്ങും. നമ്മൾ കമ്മലിലിടും, ലോക്കറ്റിലൊക്കെ ഇടും. നല്ല മാണിക്യക്കല്ലുണ്ട്. പണ്ട് എങ്ങനെ പറയുക വെച്ചാൽ ഈ സർപ്പങ്ങളുടെയൊക്കെ തലയിൽ ഈ കല്ലുണ്ടാവും അത്രേ. അവരിങ്ങനെ പോകുമ്പം ആകാശത്ത് അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ അവർക്ക് കാണണം, കാണാനായിട്ടാണ് അത് തലയിൽ വച്ചേക്കണേന്നാണ് പറയുക. അങ്ങനെ മാണിക്യക്കല്ല്. ആ മാണിക്യക്കല്ല് എങ്ങനെയാണെന്ന് വെച്ചാൽ അന്നൊക്കെ പറയുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർപ്പങ്ങളിങ്ങനെ വെള്ളക്കല്ലുണ്ടാവും, ഇങ്ങനെ പറന്നിങ്ങനെ ഇങ്ങനെ ഇഴഞ്ഞ് നടക്കുമ്പം വെള്ളാരം കല്ലുണ്ടാവും. ആ വെള്ളാരം കല്ലുമ്മ ഫൂ ഫൂ, ആ സർപ്പങ്ങൾ പോകുമ്പോൾ എപ്പോഴും അങ്ങനെയാണ്. പാമ്പൊക്കെ ഇങ്ങനെയല്ലേ, ഒരു നാവ് ഇങ്ങനെ പുറത്തേക്ക് ഇട്ടിട്ട് എന്നിങ്ങനെ ആക്കും. ഊത അവർക്കൊരു ഇതാണ്. അങ്ങനെ ഊതി ഊതിയാണ് ഈ വെള്ളാരം കല്ല് നല്ല മാണിക്യമായിട്ടുണ്ടാക്കണേന്നാണ് പണ്ട് പറയുക. അന്നത്തെ ഒരു ഇത് സർപ്പങ്ങളുടെ ഒരു ഇതൊരു ഫാൻറ്റസി കഥയാണ്, അങ്ങനെ കേൾക്കണം. അപ്പോൾ അതിങ്ങനെ തലയിൽ വെക്കും അത്രേ സർപ്പങ്ങൾ. എന്നിട്ടാണ് ഇങ്ങനെ എല്ലാ ദിക്കിലും ഇങ്ങനെ എഴഞ്ഞു പോവുക. അങ്ങനെയാണ് മാണിക്യക്കല്ല്. ആ മാണിക്യക്കല്ലിൻ്റെ കഥയാണ് ഇന്ന് മുത്തശ്ശി പറയാൻ പോണത്. അപ്പോൾ ഒരിക്കലും ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവ് വേട്ടയ്ക്ക് പോയി. വേട്ടയ്ക്ക് എവിടെയാണ് പോവുക? കാട്ടിൽ. കാട്ടിൽ വേട്ടയ്ക്ക് പോവുക എന്ന് പറഞ്ഞാൽ എന്താ? കാട്ടിൽ നിറയെ മൃഗങ്ങളുണ്ടാവും, ക്രൂര മൃഗങ്ങൾ. അത് രാജാവ് അമ്പും വില്ലുമൊക്കെ ഇട്ട് അവരെയൊക്കെ കൊല്ലും. അങ്ങനെയാണ് വേട്ടയ്ക്ക് പോവുക. അങ്ങനെ എല്ലാ രാജ്യങ്ങളിലും അങ്ങനെ പതിവുണ്ട്. അങ്ങനെ ഒരു ദിവസം ഒരിക്കലും രാജാവ് വേട്ടയ്ക്ക് പോയി. വേട്ടയ്ക്ക് പോയപ്പോഴും രാത്രിയൊന്നും വേട്ട ചെയ്യില്ല, രാവിലെ മാത്രമേ വേട്ടയുള്ളൂ. കണ്ണൊന്നും കാണില്ലല്ലോ, ഇരുട്ടത്ത് ഏതാ മൃഗമെന്നൊന്നും അറിയില്ല. ആനയൊക്കെ വന്ന് രാജാവിനെ കൊന്നാലോ. അപ്പം രാവിലെ മാത്രമേ ഉള്ളൂ. വൈകുന്നേരം ആയപ്പം രാജാവ് എന്ത് ചെയ്തു? ഒരു കൂടാരമൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട് കാട്ടിൽ തന്നെ. അവിടെ വന്ന് കുതിര അവിടെ കെട്ടി. കുതിരപ്പുറത്താണ് പോവുക. കുതിരപ്പുറത്ത് രാജാവ് പോയിട്ടാണ് വേട്ടയാടുക. കുതിര അവിടെ കെട്ടി രാജാവ് ആ കൂടാരത്തിൽ പോയി ഉറങ്ങാൻ പോയി. അപ്പം ആ കുതിരയെ കെട്ടിയ ആ ലായെല്ലാം ഒരു മരത്തിൻ്റെ ചോട്ടിലാണ്. അവിടെ അടുത്ത് തന്നെ ഒരു മാളുണ്ട്. മാള്, പാമ്പിൻ്റെ മാളം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പാമ്പ് തലയിൽ ഈ പറഞ്ഞ പോലെ മാണിക്യവും വെച്ച് ആ മാളത്തിൽ നിന്ന് ഇറങ്ങി വന്നു. എന്നിട്ട് അത് അതിന് വിശക്കുണ്ട്, ഭക്ഷണം കഴിക്കാൻ പോണതാണ്. എന്നിട്ട് തലേന്ന് ആ മാണിക്യം അവിടെ വെച്ച് സർപ്പമെഴഞ്ഞ് കാട്ടിലേക്ക് പോയി. ഇതൊന്നും അറിയാണ്ട് കുതിര ചാണകമിട്ടു. കുതിര ചാണകം ഇട്ടപ്പോൾ ആ മാണിക്യക്കല്ലിൻ്റെ മുകളിലായിപ്പോയി.
കുതിരയും അറിയണില്ല, ആരും അറിയണില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ സർപ്പം വന്ന് നോക്കിയപ്പോൾ Manikyakallu കാണാനില്ല. സർപ്പം അവിടെ മുഴുവൻ തപ്പിയിട്ടൊന്നും Manikyakallu കാണാനില്ല. സർപ്പത്തിന് ഭയങ്കര സങ്കടമായി. എൻ്റെ Manikyakallu പോയില്ലോ എന്ന് പറഞ്ഞ് സർപ്പം തല തല്ലി തല തല്ലി, എൻ്റെ സർപ്പം എങ്ങനെ എൻ്റെ Manikyakallu, എൻ്റെ Manikyakallu, എൻ്റെ Manikyakallu എന്നും പറഞ്ഞ് കരഞ്ഞ് വിളിച്ച് അവിടെ തന്നെ ചത്തു വീണു. രാവിലെ ഇപ്പം രാജാവ് എണീറ്റ് രാജാവിൻ്റെ പല്ലുതേപ്പൊക്കെ കഴിഞ്ഞ് കുതിരപ്പുറത്ത് വീണ്ടും വേട്ടയ്ക്കായിട്ട് വന്നപ്പോൾ ചാണകത്തും അങ്ങനെ ഈ എന്താണ് കുതിര ഇങ്ങനെ മാന്തിയിട്ടിട്ടുണ്ട്. കുതിരയിൽ എണീക്കുമ്പോൾ കാലൊക്കെ തട്ടി ഇങ്ങനെ ചാണകത്തിലുമൊക്കെ തട്ടി അങ്ങനെ നിൽക്കണം. അപ്പം നോക്കിയപ്പോൾ ആ ചാണകത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഭയങ്കര പ്രകാശമായിട്ടൊരു കല്ലിങ്ങനെ കിടക്കണ കണ്ടു. അത് കണ്ടപ്പം രാജാവ് വേഗം ആ കല്ലെടുത്തു. കല്ലെടുത്ത് നോക്കിയപ്പോൾ അതിന് നല്ല പ്രകാശം. അങ്ങനെ വേഗം രാജാവ് എന്ത് ചെയ്തു വെച്ചാൽ അത് കുളത്തിൽ കൊണ്ട്, അവിടെ ഒരു ചെറിയൊരു കുളമുണ്ട്, കുളം എന്നൊന്നും പറയാൻ പറ്റില്ല, കാടിൻ്റെ അടുത്തല്ലേ. അപ്പം ഇങ്ങനെ മണ്ണും ഇതൊക്കെ വീണ് വെള്ളമൊക്കെ ഒഴിച്ചൊരു കുണ്ട് പോലെയാണ്, കുളം എന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു വലിയൊരു കുണ്ടുണ്ടായിരുന്നു, നാളെ വെള്ളമൊക്കെ ആയിട്ട്. അവിടെ വേരുമ്മലൊക്കെ പിടിച്ച് അങ്ങനെ ഇറങ്ങി. എന്നിട്ട് ആ ചാണകം കളയണ്ടേ, ചാണകം കളയാനായിട്ട് ആ Manikyakallu വെള്ളത്തിലങ്ങോട്ട് മുക്കിയത് ഭയങ്കര അത്ഭുതമായി. ആ വെള്ളം അങ്ങോട്ട് രണ്ടായിട്ടങ്ങോട്ട് പോയി. നോക്കിയപ്പോണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു പടികളിങ്ങനെ ഇറങ്ങിപ്പോണത് കണ്ടു. അപ്പം രാജാവിന് ഭയങ്കര സന്തോഷം. ഇതെന്താ ഇതിങ്ങനെ, ഇതെന്താ സാധനം, ഈ പവിഴം അല്ല ഈ Manikyakallu ഇതെന്താ ഇത് കഴുകിയിട്ടൊക്കെ ഇങ്ങനെയൊക്കെ പോവേ, നമുക്കെന്നാലും ഇറങ്ങി നോക്കാം എന്നും പറഞ്ഞ് രാജാവ് പതുക്കെ ആ പടികളിങ്ങനെ ഇറങ്ങി അവിടെ ചെന്നപ്പോൾ വലിയൊരു കൊട്ടാരം കാണുന്നു. ഈ കുളത്തിൻ്റെ ഉള്ളിലേ ഒരു കൊട്ടാരം. അയ്യടാ, അത് നല്ലതെന്താന്ന് നോക്കാമെന്ന് വെച്ചാൽ കൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്ക് പതുക്കെ പതുക്കെ രാജാവ് കയറി. അവിടെ കയറി ചെന്നപ്പം ഒരു നല്ല അതിസുന്ദരിയായിട്ടൊരു രാജകുമാരി കിടക്കുക, അങ്ങനെ കരയുന്നുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം എന്താന്ന് വെച്ചു, ഇതെന്താ ആരാ ഇതെന്ന് വെച്ചു. അപ്പം ആ രാജകുമാരി പറഞ്ഞു, എന്നെ ഒരു സർപ്പം പിന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടേക്കുക, എന്നിട്ട് എന്നെ ഈ വെള്ളത്തിൻ്റെ ഉള്ളിലിട്ടിട്ട് പോവും, രാവിലെ ആയാൽ പോവും, രാത്രി പിന്നെ രാത്രിയാകുമ്പോൾ പോവും, തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് ആ സർപ്പം എന്നോട് പറയുകയാണേ എന്നെ കല്യാണം കഴിക്കണമെന്ന്. എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല, എന്നെ അവിടെ ഇതിലൊക്കെ ഇട്ട് കെട്ടിയിട്ടേക്കുകയാണെന്ന്. അപ്പം രാജാവിന് മനസ്സിലായി. അപ്പം പറഞ്ഞു, ആ സർപ്പം എങ്ങനെയാ, സർപ്പത്തിൻ്റെ കയ്യിൽ ഒരു നല്ല പവിഴ സർപ്പത്തിന്റെ കയ്യിലൊരു മാണിക്യക്കല്ലുണ്ട്. ആ മാണിക്യക്കല്ല് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര അത്ഭുതങ്ങളാണ്. ആ മാണിക്യക്കല്ലിങ്ങനെ കാണിച്ചാൽ എല്ലാം അങ്ങനെ മാറിപ്പോവും. നല്ല രസമുണ്ട് കാണാൻ, നല്ല തിളക്കമുണ്ട്. ഇപ്പം രാജാവ് ഇതാണോ മാണിക്യക്കല്ല് എന്ന് പറഞ്ഞാൽ ആദ്യം ഇവിടുന്ന് കിട്ടിയെന്ന് വെച്ചു. അപ്പോൾ പറഞ്ഞു, നീ പേടിക്കണ്ട, ആ സർപ്പം ചത്തുപോയി. ആ സർപ്പം സ്വയം അവിടെ ആയിരിക്കാം, ഞാൻ നോക്കിയപ്പോൾ ഒരു സർപ്പം അവിടെ ചത്ത് കിടക്കുന്നുണ്ട്, ഇത് അവിടെ കിടക്കുന്നുണ്ട്. രാജകുമാരിക്ക് ആ രാജകുമാരിയാണ് എവിടത്തെയോ നല്ല സുന്ദരിയായിട്ടൊരു രാജകുമാരി, അതിന് സന്തോഷമായി. അത് വേഗം രാജാവ് വേഗം ആ രാജകുമാരിയെ അവിടുന്ന് രക്ഷിച്ച് തിരിച്ച് കുളത്തിൽ നിന്ന് ഇറക്കി ആ പടിയൊക്കെ കയറ്റി ഇവിടെ വന്ന് കുതിരപ്പുറത്ത് കയറ്റി രാജാവ് പതുക്കെ രാജകൊട്ടാരത്തിൽ ചെന്ന് രാജകൊട്ടാരത്തിലുള്ളവരോടൊക്കെ കഥ പറഞ്ഞു. എനിക്കിങ്ങനെ ഒരു കുട്ടിയെ, ഇങ്ങനെ ഒരു രാജകുമാരിയെ കിട്ടി, കണ്ടാൽ എല്ലാവർക്കും കൊതിയാവും, അത്ര സുന്ദരിയാണ്, എല്ലാവർക്കും സന്തോഷമായി. രാജകുമാരിയെ ഇവിടെ താമസിപ്പിക്കും, ഞാൻ കല്യാണം കഴിച്ച് ഇവിടെ താമസിപ്പിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് എല്ലാവരും പാട്ട് ഡാൻസൊക്കെ ആയിട്ട് വലിയൊരു എന്താണ് കല്യാണ പന്തലൊക്കെ ഒരുക്കി രാജാവ് ആ രാജകുമാരിയെ കല്യാണം കഴിച്ചു. എവിടുന്ന് കൊണ്ടുവന്ന രാജകുമാരിയാന്നൊന്നും രാജാവിനെ അറിയില്ല, രാജകുമാരിക്കും അറിയാനറിയില്ല. അതിനെ കൊണ്ടുവന്നതാണ്, എവിടുന്നോ കൊണ്ടുവന്നതാണ്. അതിന്റെ സർപ്പങ്ങളല്ലേ, അത് അഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞ് പോകുമ്പോൾ എവിടുന്നോ കിട്ടിയതാണ് അതിനെ. അപ്പം അവിടെ കൊണ്ടുവന്ന് അവിടുന്ന് കല്യാണമൊക്കെ കഴിച്ച് അവർ രണ്ടുപേരും കൂടി സുഖമായിട്ട് രാജ്യം ഭരിച്ചു. ഇതാണ് മാണിക്യക്കല്ലും സർപ്പങ്ങളുടെയും ഇതൊരു ഫാൻറ്റസി കഥ പോലെയാണ് പണ്ട് വായിച്ചിരിക്കുന്നത്. ആരെഴുതിയതാണെന്ന് മുത്തശ്ശിക്ക് അറിയില്ല കേട്ടോ.